Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല കിട്ടിലനൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ ഒരു ഫേസ് പാക്ക് കൊണ്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റ് പറഞ്ഞുതരാം. നമ്മുടെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പിമ്പിൾസ് വരുന്നത് കുറയ്ക്കാനും ഓൾറെഡി ഉള്ള പിമ്പിൾസൊക്കെ നല്ലപോലെ ഷ്രിങ്ക് ചെയ്ത് ഓപ്പൺ പോഴ്സൊക്കെ നന്നായിട്ട് ഷ്രിങ്ക് ചെയ്ത് ബ്ലെമിഷസും ആൻസൊക്കെ കുറച്ച് അതുപോലെ തന്നെ പോഴ്സൊക്കെ നന്നായിട്ട് ടൈറ്റൻ ചെയ്ത് സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്ത് വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഫേസ് ഷേവ് ചെയ്തതിന് ശേഷം നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ ഷേവ് ചെയ്തതിന് ശേഷം ചിലർക്ക് തരിതരി പോലുള്ള കുരുക്കൾ വരില്ലേ, അത് വരാതിരി വരാതിരിക്കാനും അലർജി ആയിട്ടുള്ള റിയാക്ഷൻസ് കുറയ്ക്കാനും അതുപോലെ തന്നെ സ്കിൻ നല്ലപോലെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആക്കി വെക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ ഞാൻ പറഞ്ഞ മാതിരി പോഴ്സൊക്കെ നല്ലപോലെ കുറയ്ക്കും, ആക്നെ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ പുതിയ പിമ്പിൾസ് വരാതിരിക്കാനും ഓൾറെഡി നമ്മുടെ ഫേസിലുള്ള പിമ്പിൾസിനെ നന്നായിട്ട് ഷ്രിങ്ക് ചെയ്ത് കൊണ്ടുപോകാനും പിന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ നന്നായിട്ട് റിമൂവ് ചെയ്ത് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും ആൻറ്റി ഏജിങ് ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിന് പറ്റിയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഒരു മാക്സിമം ഒരു ഇരുപത് രൂപ നമ്മൾ ചിലവാക്കി കഴിഞ്ഞാൽ നമുക്കിപ്പം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഏകദേശം ഒരു ത്രീ മന്ത്സ് എബോവ് യൂസ് ചെയ്യാനുള്ള പ്രൊഡക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അത്രയും ബെനിഫിറ്റ് ഉള്ളതാണ്. ഇനി നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്കിത് അണ്ടർആംസിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അണ്ടർആംസിലുണ്ടാവുന്ന ആ ഒരു എന്താ പറയുക വിയർപ്പിൻ്റെ ദുർഗന്ധം ഉണ്ടല്ലോ, അത് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അണ്ടർആം പിഗ്മെൻറ്റേഷൻ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അണ്ടർആം ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ അലർജിക്ക് റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ടെങ്കിൽ അവിടെ നമുക്കിത് തേച്ച് കഴിഞ്ഞാൽ നമുക്കതുപോലെ അലർജി ഉണ്ടാവാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇനി നമ്മുടെ കാലിൽ പെഡിക്യൂർ ചെയ്യുന്ന സമയത്ത് ഇത് കുറച്ചൊന്ന് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാല് ഭയങ്കര സോഫ്റ്റ് ആവാനും ഡെഡ് സെൽസ് ഒക്കെ നല്ലപോലെ പെട്ടെന്ന് റിമൂവ് ചെയ്യാനും പിന്നെ കാല് വെടിച്ച് കയറുകയാണെന്നുണ്ടെങ്കിൽ അത് മാറാനും കാല് നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആവാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ വർഷങ്ങൾക്ക് മുന്നേ ഒരു പെഡിക്യൂർ ആൻഡ് മാനിക്യൂർ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഏത് വീഡിയോ ആണെന്ന് ഞാനിപ്പോൾ ഓർമ്മിക്കുന്നില്ല. ലിങ്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം. കാരണം നമ്മൾ ആയിരത്തിന് മേലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ നിന്ന് അത് കണ്ടുപിടിക്കുക എന്നുള്ളത് കുറച്ച് ടാസ്ക്കാണ്. പക്ഷെ നമ്മളിത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്നാല് വർഷങ്ങൾക്ക് മുന്നെയാണ് ചെയ്തേക്കുന്നത്, അതെനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അതിനും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മൾ ആ ഒരു പെഡിക്യൂർ ചെയ്യുന്ന വെള്ളത്തിനകത്ത് ഇട്ട് വയ്ക്കുമ്പോൾ കാലിൽ വെടിച്ചീറുള്ളത് കുറയ്ക്കാനും അതുപോലെ നമുക്ക് ഈ കാലിൽ വേദന ഉണ്ടാവുമല്ലോ ചിലർക്ക്, അങ്ങനെയുള്ള വേദനയൊക്കെ മാറാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ all in one all in one ആണ്. എല്ലാ കാര്യങ്ങൾക്കും യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്, അത് ഞാൻ ഒത്തിരി പറയുന്നില്ല. നമ്മൾ ഇത് ഫേസ് പാക്ക് തയ്യാറാക്കുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ നമുക്കൊരു പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്യാം. ആഫ്റ്റർ വാഷ് നല്ല മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക കേട്ടോ. ഡേ ബൈ ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാം. ഡേ ടൈമിൽ മസ്റ്റായിട്ടും സൺസ്ക്രീനും ഫോളോ ചെയ്യാം. അപ്പോൾ നമുക്കൊരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന്.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ആലുമാണ്. ഇത് നമുക്ക് അങ്ങാടിക്കടയിൽ മേടിക്കാനായിട്ട് കിട്ടും. ഈ ഒരു പീസിന് എനിക്ക് ഇരുപത് രൂപ മാത്രമേ ആയിട്ടുള്ളൂ. നമുക്കിത് ഓൺലൈൻ വഴി വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. പക്ഷേ ഓൺലൈൻ വഴി വാങ്ങിക്കുന്നേക്കാളും നല്ലത് നമുക്ക് ഓഫ്ലൈനായി വാങ്ങുന്നതാണ്. കാരണം ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ നല്ല റേറ്റ് ആവും. പിന്നെ കുറച്ച് ഷേപ്പായിട്ട് കിട്ടും എന്നുള്ളതേ ഉള്ളൂ. ഒരു സോപ്പിൻ്റെയൊക്കെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തത് കിട്ടും എന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ അതും ഇതും സെയിം ആണ്. അതിനേക്കാളും നല്ലത് ഓഫ്ലൈനായിട്ട് വാങ്ങുന്നത് തന്നെയാണ്. നമുക്ക് നല്ല ലാഭത്തിൽ കിട്ടുകയും ചെയ്യും. പിന്നെ ഹൈജീൻ സൂക്ഷിക്കാനുള്ളത് കൊണ്ട് നമുക്ക് എപ്പോഴും ഏത് ഷേപ്പിൽ ഇരിക്കുന്നുള്ളതിന് വലിയ പ്രസക്തിയൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇത് ഉരയ്ക്കാനായിട്ട് ഇതുപോലൊരു കല്ലെടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന അമ്മിയിലോ അല്ലെങ്കിൽ ഇടികല്ലിൻ്റെ ബാക്ക് വശം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അവിടെയൊക്കെ ഉരച്ചെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ചാലിച്ച് വേണം നമ്മളിത് ഉരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് ഉരച്ചെടുത്ത് നല്ല പേസ്റ്റാക്കി നമ്മളത് എടുക്കുകയാണ് വേണ്ടത്. ഇനി ആലും കൊണ്ടുള്ള ബെനിഫിറ്റുകൾ ഞാൻ പറയാം. സ്കിൻ ലൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് ആണ്. നല്ലപോലെ സ്കിൻ ടൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ലാർജ് പോഴ്സൊക്കെ നന്നായിട്ട് ഷ്രിങ്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ആക്നെ ട്രീറ്റ്മെൻറ്റിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ബ്ലെമിഷസ് നന്നായിട്ട് മാറും. അതുപോലെ തന്നെ നമുക്ക് പോഴ്സും ആക്നെ ഏരിയാസും ഒക്കെ നല്ലപോലെ ട്രീറ്റ് ചെയ്തെടുക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. പിന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ലപോലെ ഡെഡ് സെൽസ് എല്ലാം റിമൂവ് ചെയ്യും. അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് പിഗ്മെൻറ്റേഷനൊക്കെ നല്ലപോലെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സൺ ടാൻ അടിച്ചിട്ടുള്ള ഒരു റിലീഫ് ഉണ്ടല്ലോ, അതായത് സൺബേൺ അടിച്ചിട്ടുള്ള റിലീഫ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള സ്കിന്നിൽ നിന്ന് എന്താ പറയുക റിലീഫ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഡിയോഡ്രൻ്റ് ആയിട്ട് യൂസ് ചെയ്യുക. അതായത് നമുക്ക് അണ്ടർആംസിൽ ഇത് നന്നായിട്ട് ഉരച്ച് കഴിഞ്ഞാൽ വിയർപ്പിൻ്റെ ദുർഗന്ധം മാറാനും അവിടുത്തെ ഉള്ള പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ നന്നായിട്ട് കുറയ്ക്കാനും അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവുള്ള ഇറിറ്റേഷൻസ് കുറയ്ക്കാനും അങ്ങനെയൊക്കെ ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് സ്കിന്നിൽ നല്ലപോലെ എന്താ പറയുക അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്യുന്ന സമയത്ത് ഒര ഉരച്ച് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഉള്ള ഏരിയയിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്ത് അത് നന്നായിട്ട് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവുന്ന ഏരിയയിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് സൺ നമുക്ക് പൊള്ളി പൊള്ളലേറ്റ പാടിലൊക്കെ അപ്ലൈ ചെയ്യുന്നതും ഒക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി നമുക്ക് ഇതിനെ നമുക്ക് പെഡിക്യൂർ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം, മാനിക്യൂർ ചെയ്യുമ്പോൾ കാലിൽ ഉപയോഗിക്കാം, കാലിലെ വേദനയൊക്കെ കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട്. നമുക്ക് സ്കിന്നിനും ഹെൽത്തിനും ഒക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഈ ഒരു ഒറ്റ സ്റ്റോൺ നമുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ത്രീ മന്ത്സ് അടുപ്പിച്ച് യൂസ് ചെയ്യാനുണ്ടാവും കേട്ടോ. ഇതുപോലെ നമുക്ക് ആവശ്യത്തിന് ഉരച്ചെടുത്തിട്ട് അപ്ലൈ ചെയ്താൽ മതിയാവും. പിന്നെ ഇത് ഡയറക്റ്റ് നമുക്ക് അണ്ടർആംസിലൊക്കെ യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഹൈജീൻ നോക്കണം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയത്. ഇതേ ഒരു പ്രോഡക്റ്റാണ്. നോർമൽ വാട്ടറിൽ നിങ്ങൾക്ക് ഉരച്ചെടുക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ റോസ് വാട്ടറിൽ ഉരച്ചെടുക്കാം. ഓയിലി സ്കിന്നുകാർ മാത്രം റോസ് വാട്ടറിൽ ഉരച്ചാൽ മതിയാവും, അല്ലാത്തവർക്ക് നോർമൽ വാട്ടർ മതിയാവും. പക്ഷേ അലോവേര ജെല്ലിലൊക്കെ ഉരയ്ക്കാം. അലോവേര ജെല്ലൊന്നും ഒരുപാട് വേണ്ട, കാരണം അലോവേര ജെല്ല് ചേർന്ന് കഴിയുമ്പോൾ കുറച്ചൊരു ലിക്വിഡ് ഫോം ആയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രം എടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് വേണം ഉരയ്ക്കാൻ. എന്തെങ്കിലും ഒരു ഡ്രൈനെസ് മാറാനായിട്ട് എന്തെങ്കിലും ഒരു ജലാംശം നനവ് വേണമെങ്കിൽ ഇത് ഉരച്ചെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു കല്ലുകൊണ്ട് നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ടെന്നറിയാമോ? പിന്നെ നിങ്ങൾക്ക് ആഫ്റ്റർ ഷേവിങ് കഴിഞ്ഞിട്ട് ഈ ഒരു ഓൾറെഡി വെറ്റായിട്ടുള്ള ഫേസിൽ ഈ സ്റ്റോൺ ഇട്ട് ഉരച്ചാലും മതി. അതുപോലെ തന്നെ അണ്ടർആംസിലും അങ്ങനെ ചെയ്യുന്നതുകൊണ്ടും പ്രശ്നമില്ല. പക്ഷേ ഹൈജീൻ സൂക്ഷിക്കാൻ നമുക്ക് എപ്പോഴും വേറൊരു ഇതിലേക്ക് ഉരച്ചിട്ട് അതെടുത്ത് അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. ഡയറക്റ്റ് ഫേസിലോ അണ്ടർആംസിലോ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് അതാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ നമുക്കിപ്പോൾ അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ചത്, ഇത് ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്ക് വെറും ഇരുപത് രൂപയായിട്ടുള്ളൂ. ഇത് നമുക്ക് ഓൺലൈൻ വഴി വാങ്ങാനായിട്ട് കിട്ടും. ഇതിപ്പോൾ നമുക്ക് നോർമൽ ഒരു സ്റ്റോൺ പോലെ, പക്ഷേ നമുക്ക് നല്ല ഷേപ്പിൽ സോപ്പിൻ്റെ ആകൃതിയിലൊക്കെ കട്ട് ചെയ്തത് ഓൺലൈൻ വഴി വാങ്ങിക്കാനായിട്ട് കിട്ടും. പക്ഷേ അത്രയും പൈസ കൊടുത്തത് വാങ്ങേണ്ടതില്ല. എന്തായാലും നമ്മൾ ഉരച്ചെടുക്കും. ഡയറക്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഹൈജീൻ പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വീണ്ടും കഴുകുക, ഡ്രൈ ആക്കുക, അതൊക്കെ കുറച്ച് ടാസ്ക്കാണ്. ഹൈജീൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഉരച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓൺലൈൻ നോക്കുന്നതിനേക്കാളും നല്ലത് ഓഫ്ലൈനായിട്ട് വാങ്ങിക്കുന്നതാണ്. എല്ലാ അങ്ങാടിക്കടയിലും ഉണ്ടാവും കേട്ടോ. ഇല്ലാത്തവരും കിട്ടാത്തവരും മാത്രം ഓൺലൈൻ നോക്കാം. ഓൺലൈനിൽ നല്ലൊരു ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന നമ്മുടെ ആ ഒരു പാക്കിനെ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നെക്കിലേക്ക് വേണമെന്ന് നിർബന്ധമില്ല. അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിലേക്ക് അപ്ലൈ ചെയ്താൽ കുറേ കൂടെ നല്ലതായിരിക്കും. ഇനി നമുക്ക് സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ആദ്യം നമുക്ക് ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഉള്ളിടത്ത് ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം സ്കിൻ ഭയങ്കരമായിട്ട് നമുക്ക് സ്മൂത്തും സോഫ്റ്റും ആവും കേട്ടോ. നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമുക്ക് ആ ഒരു ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ആയിട്ട് സ്കിൻ ഇങ്ങനെ സ്മൂത്ത് ആവുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യൂ, നിങ്ങൾക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. യൂസ് ചെയ്തിട്ട് റിവ്യൂ പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. വരെ.